body language റീഡിങ്ങും മൈൻഡ് റീഡിങ്ങും, ശരീരഭാഷ മനസ്സിലാക്കുന്നതും മനസ്സ് വായിക്കലും, ഇത് രണ്ടും നമുക്ക് ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും ജീവിതത്തിൽ പലപ്പോഴും ആവശ്യമുള്ള പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ കമ്മ്യൂണിക്കേഷനിൽ, ആശയവിനിമയത്തിൽ സംസാരിക്കുമ്പോൾ, ഒരാൾ സംസാരിക്കുമ്പോൾ ആ സംസാരത്തിന് ഏഴ് ശതമാനമേ, ആ വാക്കുകൾക്ക് ഏഴ് ശതമാനമേ പ്രസക്തിയുള്ളൂ. അൻപത്തി അഞ്ച് ശതമാനം body language ആണ്. ഇനി ഒരു എട്ട് ശതമാനം ടോൺ ഓഫ് വോയിസ്, അതും ബോഡി ലാംഗ്വേജിന്റെ ഭാഗം തന്നെയാണ്. ബാക്കി മുപ്പത് ശതമാനം മൈൻഡ് ടു മൈൻഡ് ട്രാൻസ്ഫർ ആണ്. അതാണ് മൈൻഡ് റീഡിങ്ങിന്റെ അടിസ്ഥാനം. body language റീഡിങ്ങിനേക്കാൾ കുറച്ചുകൂടെ ആക്യുറസി, കൃത്യത കൂടുതലുള്ളത് മൈൻഡ് റീഡിങ്ങിനാണ്. ആദ്യം ബോഡി ലാംഗ്വേജിനെ കുറിച്ച് പറഞ്ഞതിന് ശേഷം ആ mind reading സ്വായത്തമാക്കാനുള്ള, അത് വികസിപ്പിക്കാനുള്ള രണ്ട് ടെക്നിക്കുകളടക്കം അത് പറയുന്നുണ്ട്. അത് വീഡിയോ ആദ്യം മുതൽ കണ്ടുപോയെങ്കിലാണ് അതിന്റെ സാങ്കത്യം മനസ്സിലാക്കുക. അതിനാൽ വീഡിയോ മുഴുവനും ശ്രദ്ധാപൂർവം കാണാൻ ശ്രമിക്കുക. ഒരാൾ സംസാരിക്കുമ്പോൾ അയാളുടെ ഉള്ളിലുള്ള കാര്യം തന്നെയാണോ, ആ ആക്ച്വൽ കണ്ടന്റ് തന്നെയാണോ പുറത്തേക്ക് വരുന്നത് അല്ലയോ എന്നുള്ളത്, ഉള്ളിൽ വിചാരിക്കുന്ന കാര്യം തന്നെയാണോ അതോ അത് മറച്ചു വെച്ചോ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അതല്ലാതെ മറ്റൊരു കാര്യമാണോ പുറത്ത് സംസാരിക്കുന്നത് എന്നുള്ളത് അയാളുടെ body language കൊണ്ട്, ശരീരഭാഷ കൊണ്ട്, അംഗചലനങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയാണ് ശരീരഭാഷ അഥവാ body language എന്ന് ഒറ്റവാക്കിൽ പറയാം. പക്ഷേ അതിനൊരു ഡ്രോബാക്ക് ഉണ്ട്. അതായത് പല കാര്യങ്ങൾ കൊണ്ടും ആ ഒരു നിഗമനത്തിലെത്തുമ്പോൾ പിഴവുകൾ സംഭവിക്കാം. അതെന്ത് അതെങ്ങനെയാണെന്നും അതിന്റെ കാരണം എന്താണെന്നും ആദ്യം നമുക്കൊന്ന് കണ്ടതിന് ശേഷം അതിലേക്ക് പോകാം. അത് ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും തന്നെ നിങ്ങൾക്ക് ഏവർക്കും, ഏതൊരു സാധാരണക്കാരന് പോലും ലളിതമായി മനസ്സിലാക്കാൻ കഴിയുന്ന ലളിതമായ ഉദാഹരണങ്ങളിലൂടെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. ജനിച്ചു വളർന്ന നാട്, സംസ്കാരം, മതപരമായ ആചാരങ്ങൾ, ഇന്ത്യയിലൊക്കെ പ്രത്യേകിച്ച് മതപരമായ ആചാരങ്ങൾ, പുതിയൊരു നാട്ടിൽ ചെല്ലുമ്പോൾ അവിടെ പുതിയതായി ലഭ്യമാകുന്ന കൂട്ടുകാർ, ആ നാട്ടുകാർ, അവരിൽ നിന്ന് അവരിൽ നിന്ന് നാം അറിയാതെ സ്വീകരിച്ചു പോകുന്ന, നാം അറിയാതെ അനുകരിച്ചു പോകുന്ന മിററിങ്, അറിയാതെ സംഭവിക്കുന്ന അനുകരണങ്ങൾ തുടങ്ങിയ പല കാരണങ്ങൾ കൊണ്ടും body language പ്രകടനത്തിൽ, ബോഡി ലാംഗ്വേജിന്റെ എക്സ്പ്രഷനിൽ, ബോഡി ലാംഗ്വേജിൽ വ്യത്യാസം വരാം. ഒരു ഉദാഹരണം നോക്കിയാൽ, ഒരു വ്യക്തിയോട് വ്യക്തമായ ഒരു കാര്യം പറഞ്ഞതിന് ശേഷം അദ്ദേഹത്തോട് ശരിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ തലയാട്ടിയാൽ ചില നാടുകളിൽ ശരിയാണ് എന്നും ചില നാടുകളിൽ അതേ തലയാട്ടൽ ശരിയല്ല എന്നുമാണ് അർത്ഥം. നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കുമെന്ന് കരുതുന്നു. ഇതേ സെയിം തലയാട്ടൽ യെസ് എന്നും നോ എന്നും വ്യത്യസ്ത നാടുകളിൽ വ്യത്യസ്ത അർത്ഥമാണ് ഇതേ ഒരേ ഭാഷ സംസാരിക്കുന്ന കേരളത്തിൽ തന്നെ. അതുപോലെ വ്യക്തമായ ചില ഭാഷകൾ പോലും, വ്യക്തമായ ചില വാക്കുകൾ പോലും, വാചകം പോലും കേരളത്തിന്റെ പലയിടങ്ങളിലും പല അർത്ഥമാണ് ചില വാക്ക് ചില വാചകങ്ങൾക്ക് പോലും. ഉദാഹരണം, കോട്ടയത്തും തെക്കൻ കേരളത്തിലുമൊക്കെ ഉപചാരം ചൊല്ലി പിരിയുമ്പോൾ, ഒരു വീട്ടിൽ നിന്ന് പിരിയുമ്പോഴോ അവിടെ ആളില്ലാത്തതിനാൽ അവിടെ നിന്ന് മടങ്ങി പോകുമ്പോഴോ ഒക്കെ അവിടെയുള്ള ഒരു കുട്ടിയോടോ മറ്റോ എന്നാ ഞാൻ പോട്ടെ, ശരി എന്നാ പോട്ടെ, ശരി എന്നാ പോട്ടെ, എന്നാ ഞാൻ പോട്ടെ എന്നാണ് പറയുക. പക്ഷെ പാലക്കാട് ജില്ലയിൽ അങ്ങനെ പറയില്ല. എന്നാ ഞാൻ പോട്ടെ എന്ന് പറയുന്നത് അവിടെ ഒരു മര്യാദയുള്ള ഉപചാരമല്ല. പാലക്കാട് ജില്ലക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാകും അത് അങ്ങനെയാണ്. പാലക്കാട് ജില്ലയിൽ ഇന്നത്തെ കാലത്തും എന്നാ ഞാൻ പോട്ടെ എന്ന് പറയില്ല. പോട്ടെ എന്നതിന് അവർ പറയുക എന്നാ ഞാൻ വരട്ടെ, ശരി എന്നാ വരട്ടെ, എന്നാ ഞാൻ വരട്ടെ എന്നാണ്. അപ്പൊ അവർക്ക് കാര്യം മനസ്സിലാവും. പോട്ടെ എന്നുള്ളതിന് എന്നാ ഞാൻ പോകട്ടെ, ഞാനിതാ പോകുന്നു എന്നുള്ളതിന് പാലക്കാട് ജില്ലയിൽ എന്നാ ഞാൻ വരട്ടെ എന്നാണ് പറയുക. അതുകൊണ്ട് തന്നെ പാലക്കാട് ജില്ലയിൽ ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു ചെറിയ പെൺകുട്ടി മാത്രമാണ്, അല്ലെങ്കിൽ ഒരു സ്ത്രീ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചോദിക്കണം ആളെവിടെയെന്ന് ചോദിക്കുമ്പോൾ ആളില്ലല്ലോ, തനിച്ച ആരുമില്ല, ഇല്ല തനിച്ചാണ് എന്ന് പറയുമ്പോൾ എന്നാൽ ഞാൻ വരട്ടെ എന്ന് ചോദിച്ചാൽ അവർക്ക് കാര്യം മനസ്സിലായി, പോകാനാണ് പറയുന്നത് എന്നുള്ളത്. അവർ ആയിക്കോട്ടെ എന്ന് സന്തോഷപൂർവ്വം പറയും. എന്നാൽ ഞാൻ വരട്ടെ എന്ന് ചോദിച്ചാൽ പാലക്കാട്ടുകാർ ആ പാലക്കാട് ആ സ്ത്രീ ആ പെൺകുട്ടി ഓക്കെ എന്ന് ഹാപ്പിയായി പറയും. പക്ഷേ കോട്ടയത്തെ ഒരു വീട്ടിൽ പോയിട്ട്, കോട്ടയം ജില്ലയിലെ ഒരു വീട്ടിൽ പോയിട്ട് അവിടുത്തെ ഒരു ചെറിയ പെൺകുട്ടിയോടോ സ്ത്രീയോടോ ഇവിടെ ആരുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആരുമില്ല, തനിച്ചാണ് എന്ന് പറയുമ്പോൾ എന്നാൽ ഞാൻ വരട്ടെ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അത് ചെറിയ അപകടമാകാം, ചിലപ്പോൾ പോക്സോ കേസിന് പോലും കാരണമായേക്കാം. അതായത് ഒരു വ്യക്തമായ വാചകത്തിന് പോലും നാട് മാറുമ്പോൾ അർത്ഥം മാറുമെങ്കിൽ ബോഡി ലാംഗ്വേജിനും അതേ കാരണം ബാധകമാണ് എന്ന് മനസ്സിലാക്കി വേണം ബോഡി ലാംഗ്വേജിന്റെ റീഡിങ്ങിൽ നാം നിഗമനങ്ങളിലെത്താൻ. താരതമ്യേന അതിനേക്കാളും കുറെ കൂടെ കുറെ കൂടെ നല്ല വള ഫാർ ബെറ്റർ, വളരെയധികം മെച്ചമാണ് മൈൻഡ് ടു മൈൻഡ് ട്രാൻസ്ഫർ അഥവാ mind reading. പക്ഷേ ഈ ഭൂമിയിലെ പല ജീവികളും തൻ്റെ ഉള്ളിലിരിപ്പ് സഹജമായ പല ബോഡി ലാംഗ്വേജുകളിലൂടെയും പുറത്താക്കുന്നത് നമുക്ക് കാണാൻ കഴിയും, നമുക്കത് റീഡ് ചെയ്യാൻ കഴിയും. പല ജീവികൾക്കും അതിൻ്റെ ഉള്ളിലിരിപ്പ് പുറമെ പ്രകടിപ്പിക്കുന്ന പല ബോഡി ലാംഗ്വേജുകളുമുണ്ട്. അതുപോലെ തന്നെ മനുഷ്യനും സഹജമായ പല ബോഡി ലാംഗ്വേജുകളുമുണ്ട്. അവൻ്റെ ഉള്ളിലിരിപ്പ് പുറത്താക്കുന്ന, പുറമേ പറയുന്നത് മറ്റൊന്നാണെങ്കിലും ആ സമയത്തെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് പുറമെ പ്രകടമാക്കുന്ന പല സഹജമായ ബോഡി ലാംഗ്വേജുകളും ശരീരഭാഷയുമുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയും അതിൽ നിന്ന് ഒരു നിഗമനത്തിലെത്താൻ കഴിയുന്നതുമാണ്. ആ ജീവികളുടെ കാര്യം പറഞ്ഞത് ചെറിയ രണ്ട് ഉദാഹരണം പറയാം. ഒന്ന് നായ. നായ വാലാട്ടുന്നത് അത് ബോധപൂർവമല്ലാതെ അതിൻ്റെ സഹജവാസനയാണ്. നായ വാലാട്ടിക്കൊണ്ടുവരുന്നത് അത് സ്നേഹത്തോടെയാണ് വരുന്നത് എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. അതുപോലെ മൂർഖൻ പാമ്പ് പത്തി വിടർത്തുന്നത് അത് ഭയപ്പെട്ടുവെന്നോ അത് ഡിസ്കംഫർട്ടാണ് എന്നുള്ളതോ ആ ഒരു ഭയം കൊണ്ട് തന്നെ ആക്രമിച്ചേക്കാമെന്നും ഒരു സൂചനയാണ്, അല്ലെങ്കിൽ അത് ഡിസ്കംഫർട്ടാണ് എന്നുള്ള ഒരു body language ആണ് മൂർഖൻ പാമ്പ് പത്തി വിടർത്തുന്നത്. എന്നാൽ തിരിച്ചും അസ സാധാരണമല്ലാതെ തിരിച്ചും കാണാൻ കഴിയും. വാലാട്ടിക്കൊണ്ടുവരുന്ന നായ ആക്രമിക്കുന്നതും കാണാം, ഡിസ്കംഫർട്ട് അല്ലാത്ത കംഫർട്ടബിളായ മൂർഖൻ പാമ്പ് പത്തി വിടർത്തുന്നതും കാണാം, കംഫർട്ടബിൾ ആയിരിക്കുന്ന മൂർഖൻ മൂർഖൻ പാമ്പ് ആക്രമിക്കാൻ പത്തി വിടർത്താത്ത മൂർഖൻ പാമ്പ് ആക്രമിക്കുന്നതും കാണാം. അതായത് അക്രമ സ്വഭാവം ഇല്ലാത്തപ്പോഴും പത്തി വിടർത്തുന്നതും കാണാം. രണ്ട് രീതിയിൽ മാറി മാറി കാണാൻ കഴിയും. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് body language റീഡിങ്ങിലൂടെ കിട്ടുന്ന നിഗമനം അത് പൂർണ്ണമായും ശരിയാകാൻ സാധ്യതയില്ല എന്നും ഏതാണ്ട് അറുപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെയാണ് ഉറപ്പിക്കാൻ കഴിയുക എന്നുള്ളത് മനസ്സിലാക്കി വേണം body language റീഡിങ്ങിന്റെ ഫലത്തെ സമീപിക്കാൻ. ഇത്രയും ആമുഖമായി പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ കുടുംബകലഹങ്ങൾക്ക് കാരണമായേക്കാം, സുഹൃത്ത് ബന്ധങ്ങളിൽ വിള്ളൽ വീഴാനും കാരണമായേക്കാം. ഇനി നമുക്ക് body language റീഡിങ്ങിന്റെ ശരീരഭാഷ വിശകലനത്തിന്റെ താരതമ്യേന ഏറ്റവും ശരിയായ കാര്യങ്ങളിലൂടെ ആദ്യം ആദ്യം പോകാം, പിന്നീട് പിന്നോട്ട് പിന്നോട്ട് പോവുകയും ചെയ്യാം. ഏറ്റവും ശരിയായത് മൈക്രോ എക്സ്പ്രഷൻ റീഡിംഗ് ആണ്, സൂക്ഷ്മ ചലന നിരീക്ഷണം. അത് ഏതാണ്ട് ഐബോൾസിലാണ്. ഈവൻ കൈകളുടെ ചലനം പോലും, കൈ ഇങ്ങനെ ചലിപ്പിക്കുന്നതും ഇങ്ങനെ ചലിപ്പിക്കുന്നതും വ്യത്യാസമുണ്ട്. കൈ കൂട്ടി തിരുമുന്നത് ഒരു എക്സ്പ്രഷൻ ആണെങ്കിൽ അതിൻ്റെ അത് മറച്ചു വെക്കുന്നവരിലും വരാവുന്ന ഒരു മൈക്രോ എക്സ്പ്രഷനാണ് ആ കൈകൾ. അതായത് വേറൊരു പ്രതലത്തിൽ തുടയിലോ മറ്റോ ചേർന്നിരിക്കുന്ന കൈകൾ പോലും ഇങ്ങനെ ഒന്ന് ചലിക്കുന്നത്. അത് എല്ലാ സന്ദർഭത്തിലും ഒരേ അർത്ഥമല്ല എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഇനി അത് ആവർത്തിക്കുന്നില്ല. ഇനി പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് തന്നെ പറഞ്ഞു പോകാം. അതായത് ഐബോൾ റീഡിങ്, ഒരു ഒരു കാര്യം ഇന്നവേറ്റീവായി പുതിയൊരു കാര്യം ആലോചിക്കുകയാണെങ്കിൽ, പുതിയൊരു കാര്യം ഇന്നവേറ്റീവായി ആലോചിക്കുകയാണെങ്കിൽ വലത് മുകളിലേക്കാണ് സാധ്യത. അത് വലത് മുകളിലേക്ക് പോകുന്നത് നുണ പറയാനുമാകാം, അതായത് നടക്കാത്തൊരു കാര്യം കണ്ടെത്തുന്നത്, അത് പോസിറ്റീവുമാകാം നെഗറ്റീവുമാകാം. പുതിയൊരു കാര്യം കണ്ടെത്താൻ വേണ്ടിയും ഇന്നവേറ്റീവായ പോസിറ്റീവായ പുതിയൊരു കാര്യം കണ്ടെത്താൻ വേണ്ടിയും വലത് മുകളിലേക്ക് കണ്ണോടിക്കാം, നുണ പറയാൻ വേണ്ടിയും വലത് മുകളിലേക്ക് കണ്ണോടിക്കാം. ഇടത് മുകളിലേക്കാണെങ്കിൽ കഴിഞ്ഞ കാര്യം ഓർക്കുകയാണ്, അവിടെ നുണയല്ലാതിരിക്കാനുള്ള സാധ്യതയാണ് ഏറെ ഏറെ ഉള്ളത്, നുണയല്ലാതിരിക്കാനും. അതുപോലെ അതായത് ഉദാഹരണം ഒരു ചോദ്യം, അതുപോലെ തന്നെ കഴിഞ്ഞ കാര്യം ഓർക്കുന്നതും. ഉദാഹരണം ഒരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങളെ സെയിൽസ് ഏൽപ്പിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും എന്നാണ് ചോദ്യം എന്ന ചോദ്യമാണെങ്കിൽ വലത് മുകളിലേക്കാണെങ്കിൽ പുതുതായി എന്ത് ചെയ്യാൻ കഴിയുമെന്ന് അദ്ദേഹം ആലോചിക്കുകയാണ്, ചിന്തിക്കുകയാണ്. ഇടത് മുകളിലേക്കാണെങ്കിൽ കഴിഞ്ഞ കമ്പനിയിൽ ചെയ്ത കാര്യങ്ങൾ അത് പറയാൻ വേണ്ടി അത് ഓർക്കുകയാണ്. അതുപോലെയാണ് ഒരു ചോദ്യം ചോദിക്കുമ്പോഴും മറ്റൊരു ചോദ്യമാണെങ്കിൽ ഒരു നുണയോ സത്യമോ പറയാൻ സാധ്യതയുള്ള, ഉദാഹരണത്തിന് ഡൽഹിയിൽ ഡൽഹിയിൽ ഉണ്ടായിരുന്നു, അവിടെ എന്താണ് ചെയ്തിരുന്നതെന്ന് ചോദിച്ചാൽ അത് വലത് മുകളിലേക്കാണെങ്കിൽ ഡൽഹിയെ സങ്കല്പിക്കുകയാണ്, അവിടെ ഉണ്ടായിരുന്നില്ല എന്നർത്ഥം, അവിടെ ആലോചിച്ച് ഊഹിക്കുകയാണ് അവിടെ ഏത് സ്ഥല ഡൽഹിയിലെ ഏത് സ്ഥലപ്പേര് പറയണമെന്നുള്ളതൊക്കെ. അതേസമയം ഡൽഹിയിൽ ഉണ്ടായിരുന്നെങ്കിൽ ആ കഴിഞ്ഞ കാര്യം ഇടത് മുകളിലേക്കായിരിക്കും ആലോചിക്കുന്നുണ്ടാവുക. അതുപോലെ തന്നെ താഴെ വലതോട്ടാണെങ്കിൽ ആ ചോദിക്കുന്ന മുൻപിലിരിക്കുന്ന ആളിനോട് നെഗറ്റീവായ ഇറിറ്റേഷൻ ആണ് എന്നുള്ളതും, ഇടത് താഴേക്കാണെങ്കിൽ സ്വയം ഡിപ്രഷനിലേക്ക്, സ്വയം വിഷാദത്തിലേക്ക് പോകുന്നു എന്നുമാണ് ഏതാണ്ട് അർത്ഥം പറയാൻ കഴിയുക. ലെഫ്റ്റ് ബ്രെയിനും റൈറ്റ് ബ്രെയിനും വ്യത്യസ്തമായാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതും എല്ലാ പലരിലും, അതായത് എല്ലാവരിലും ഒരുപോലെ അല്ല എന്നുള്ളതും, ലെഫ്റ്റ് ബ്രെയിൻ വർക്ക് ചെയ്യുന്നവരിൽ റൈറ്റ് ഹാൻഡ് ആണ് ആക്റ്റീവ്, കൂടുതൽ ആക്റ്റീവ് എന്നും റൈറ്റ് ബ്രെയിൻ വർക്ക് ചെയ്യുന്നവരിൽ ലെഫ്റ്റ് ഹാൻഡ് ആണ് കൂടുതൽ ആക്റ്റീവ് ആകുന്നതെന്നും അറിയാവുന്നതുപോലെ, പക്ഷേ ഇത് ലെഫ്റ്റ് ബ്രെയിനും റൈറ്റ് ബ്രെയിനുമായി ഐബോളിന് സാരമായ ബന്ധമില്ലെങ്കിലും ചില കേസുകളിൽ അങ്ങനെയും ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ലെഫ്റ്റ് ബ്രെയിൻ്റെയും റൈറ്റ് ബ്രെയിൻ്റെയും വർക്കിംഗ് ഡിഫറൻസ് അനുസരിച്ചിട്ട് ചില കേസുകളിൽ അതിനും വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിനും ഒരു സൂക്ഷ്മം നമുക്കുണ്ടാകണം. ഇനി നോർമലി സംഭവിക്കുന്ന കേസുകൾ പറയാം. കൈകൾ കൂട്ടിത്തിരുമുന്നത്, ഹാപ്പിയായി ഓക്കെ പറയുന്ന സന്ദർഭത്തിലും കൈകൾ കൂട്ടി തിരുമ്മിക്കൊണ്ടാണ് പറയുന്നതെങ്കിൽ അത് ഡിസ്റ്റർബൻസ് ആണ്, അദ്ദേഹത്തിന് അത് യോജിക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ടോ അത് ബഹുമാനമുള്ള ആളായതുകൊണ്ടോ മേലധികാരി ആയതുകൊണ്ടോ അങ്ങനെ ആയതുകൊണ്ട് അദ്ദേഹത്തിന് വെളിപ്പെടുത്താൻ കഴിയാത്ത നിർവാഹമില്ലാത്ത സാഹചര്യമായതുകൊണ്ട് വെറുതെ പറയുകയാണ്, ഉള്ളിൽ അതിനോട് യോജിക്കുന്നില്ല, ഡിസ്റ്റർബ്ഡ് ആണ് എന്ന അർത്ഥമാണ് കൈകൾ കൂട്ടിത്തിരുമുന്നത്. പക്ഷേ ഇവിടെ ലോവർ ക്ലാസ് ഈ കാര്യത്തിലൊക്കെ ഇത്തരം പ്രത്യക്ഷമായ ബോഡി ലാംഗ്വേജുകളിൽ, ശരീരഭാഷകളിൽ ലോവർ ക്ലാസിൻ്റെയും മിഡിൽ ക്ലാസിൻ്റെയും അപ്പർ ക്ലാസിൻ്റെയും എലൈറ്റ് ക്ലാസിൻ്റെയും ആ ക്ലാസ് അനുസരിച്ചും ആളുകളുടെ നിലവാരം, അതായത് വിദ്യാഭ്യാസം, പെരുമാറ്റ മര്യാദകൾ ശീലിച്ച ഏരിയകൾ തുടങ്ങിയ അവരുടെ ഇടപെടുന്ന മേഖലകൾ തുടങ്ങിയ പല കാര്യങ്ങൾ കൊണ്ടും ഇത്തരം ക്ലാസ് വ്യത്യാസം ഉണ്ടാകുമ്പോഴും ആ ചലനത്തിൽ വ്യത്യാസം വരാം. തീർത്തും ലോവർ ക്ലാസ് ആളുകളാണെങ്കിൽ ഓക്കെ ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് വളരെ ഹാപ്പി ആയിട്ട് കൈയും കൈയും തിരുമ്മി, പുറമെ മുഖഭാവം പോലും നമുക്ക് റീഡ് ചെയ്യാൻ കഴിയില്ല, പക്ഷെ കൈകൾ കൂട്ടി തിരുമുന്നുണ്ടാകാം.
സാധാരണയിലധികമായി. പക്ഷേ എലൈറ്റ് ക്ലാസിൻ്റെയും ആ ചലനത്തിൻ്റെ മൈക്രോ എക്സ്പ്രഷൻ ഒരുപക്ഷെ സംഭവിച്ചേക്കാം. അതും അറിയുന്നവർ, പക്ഷേ ഇതൊക്കെ അറിയുന്നവർ അത് മറച്ചു വെക്കാൻ സാധ്യതയുണ്ട്. അതായത് കൈകൾ അവിടെ കൈകൾ കൂട്ടിത്തിരുമാൻ കൈ ഓട്ടോമാറ്റിക്കലി വരും. നായ വാലാട്ടും പോലെ, നായ സ്നേഹം വരുമ്പോൾ വാലാട്ടും പോലെ ഇവിടെ ഇറിറ്റേഷൻ വരുമ്പോൾ കൈകളുടെ ചലനം ബോഡി, അതായത് മൈൻഡിൽ നിന്ന് ബോഡിയിലേക്ക് വരും. പക്ഷേ ഇത് എലൈറ്റ് ക്ലാസ് ഇത് അറിയുന്നവരായതുകൊണ്ട് അവർ മറച്ചു വെക്കാൻ ശ്രമിക്കും. പക്ഷേ ഒരുപക്ഷെ തുടയിൽ ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന കൈ പോലും ജസ്റ്റ് ഈ ഒരു ചലനമോ ഏതെങ്കിലും രീതിയിൽ ചലനം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ, അത് ഒളിപ്പിക്കാൻ സാധിക്കായികയൊന്നുമില്ല. ഈ കൈകൾ കൂട്ടിത്തിരുമുന്ന കാര്യത്തിൽ എലൈറ്റ് ക്ലാസ് ആണെങ്കിൽ ബോഡി ലാംഗ്വേജിനെ കുറിച്ച് അറിയാത്തവർ അറിയുന്നവരും അറിയാത്തവരുമൊക്കെ അത് പരമാവധി മറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ, ലോവർ ക്ലാസ് ആണെങ്കിൽ ആ കൈമ കൈതിരുമലും കടന്ന് ഒരുപക്ഷെ പെന്നോ കണ്ണടയോ ഒക്കെ കടിക്കുന്ന രീതിയിലേക്കും പോകാവുന്നതുണ്ട്. ഇനി മറ്റൊരു കാര്യത്തിലേക്ക് വരാം. മുന്നോട്ടാഞ്ഞ് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ മുന്നോട്ടാഞ്ഞ് അത് കേൾക്കാനും അതിന് ഉത്തരം പറയാനും ശ്രമിക്കുന്നുവെങ്കിൽ അദ്ദേഹം തൽപരനാണ് എന്നർത്ഥമാണ്. ആ കാര്യത്തിൽ വളരെ ആകൃഷ്ടനാണ്, തൽപരനാണെന്നർത്ഥമാണ്. മുന്നോട്ടായുന്നതോടൊപ്പം മേശയുണ്ടെങ്കിൽ മേശമേൽ കൈവച്ച് ഇങ്ങനെ കൂടെ വരുന്നുവെങ്കിൽ അദ്ദേഹം ഗൗരവമായി എടുക്കുന്നു, ഈസിയായി, അതായത് വളരെ ഈസിയായി, വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളതല്ലാതെ വളരെ ഈസിയായി ഗൗരവമായി അദ്ദേഹത്തിന് അത് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്, അല്ലെങ്കിൽ അത് വളരെ ഹാപ്പിയായി ഗൗരവമായി എടുക്കുന്ന കാര്യമാണെന്നൊരർത്ഥമുണ്ട്. അതുപോലെ ഒരു റിജക്ഷൻ മോഡാണ്, അതെല്ലാവർക്കും അറിയുന്നതാണ്. മാറിൽ കൈ പിണയ്ക്കുക, കൈ കൈ കെട്ടുന്നത്, ഇങ്ങനെ കൈ കെട്ടുന്നത്, കൈ കെട്ടിയിരിക്കുന്നത് വളരെ റിജക്ഷൻ മോഡാണ്. കൈ കെട്ടുമ്പോൾ അത് പല വ്യത്യാസമുണ്ട്. ഇങ്ങനെയും കൂടെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാനാണ് മേധാവി എന്നൊരു ഭാവമുണ്ടെന്നും പറയുന്നു. പക്ഷേ ഇതെല്ലാ കേസിലും ഒരുപോലെ ആകണമെന്നില്ല. പല കേസുകളിലും ശീലങ്ങളിലും വ്യത്യാസമുണ്ടാകും. ഹാബിറ്റ്, ശീലം കൊണ്ടും അത് നമുക്ക് പുറത്തറിയാൻ കഴിയില്ല. പക്ഷെ കൈ മാറിൽ പിണയ്ക്കുന്നുവെങ്കിൽ അത് റിജക്ഷൻ മോഡാണ്. പക്ഷെ ശ്രദ്ധിക്കണം, എ സിയുടെ തണുപ്പ് കൂടുതലുള്ളത് കൊണ്ടൊക്കെ അതൊക്കെ പലപ്പോഴും സംഭവിക്കാറുണ്ട്. എ സി ഹോളിൽ തണുപ്പ് കൊണ്ടും അവർക്ക് എന്തെങ്കിലും ശാരീരിക അസ്വസ്ഥതയുള്ളവരാണെങ്കിൽ ആ തണുപ്പ് കൊണ്ടുമൊക്കെ കൈ മാറിൽ പിണയ്ക്കാം. അത് അതും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് നിരന്തര നിരീക്ഷണം കൊണ്ട് നമുക്ക് ആ വ്യത്യാസം മനസ്സിലാക്കാൻ കഴിയും. ഈ കൈ മാറിൽ പിണയ്ക്കുന്നതോടൊപ്പം കാലുകളും കൂടെ പിണയ്ക്കുന്നുവെങ്കിൽ, കാലുകളും കൂടെ പിണച്ച് ചുരുങ്ങിക്കൂടാൻ ശ്രമിക്കുന്നുവെങ്കിൽ അദ്ദേഹം ഡിസ്കംഫർട്ടാണ്. ആ പറയുന്ന പ്രസ്താവനകളോട്, ആ സന്ദർഭത്തോടോ സാഹചര്യത്തോടോ ആ പറയുന്ന ആളിനോടോ അദ്ദേഹത്തിന്റെ സംസാരത്തോടോ യോജിക്കുന്നില്ല എന്നർത്ഥം. അദ്ദേഹം ആ ഓക്കെ ഓക്കെ യോജിക്കുന്നു എന്നൊക്കെ പറഞ്ഞാലും അത് അല്ല എന്നുള്ളത് തന്നെയാണ് അവിടെ അർത്ഥം. അതുപോലെ കുറച്ചൊരു നേരം സംസാരിച്ച് അദ്ദേഹത്തെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞാൽ കൺപോളകളുടെ ചിമ്മലിന്റെ എണ്ണത്തിൽ നിന്ന് നുണ പറയാനാണോ പോകുന്നത് അതോ ഉള്ളിലുള്ളതല്ലാത്തതാണോ പുറത്തു വരുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയും. കൺപോളകളുടെ അതുവരെ ഉണ്ടായിരുന്ന ചിമ്മലിനേക്കാൾ ഒന്നുകിൽ അമിതമായി എണ്ണം കൂടും, അല്ലെങ്കിൽ അമിതമായി കുറയും. ഒന്നുകിൽ അത് വളരെ ഫാസ്റ്റായി ബ്ലിങ്ക് ചെയ്യാൻ തുടങ്ങും, അതല്ലെങ്കിൽ കുറേയധികം കുറേ കുറയും നിശ്ചലമായി പോലും, വളരെ ശ്രദ്ധിച്ച് നിശ്ചലമായി നിശ്ചലമോ വളരെ കുറവോ. ഈ രണ്ട് കേസിലും ഇതുവരെ പറഞ്ഞതിൽ നിന്ന് വിഭിന്നമായി അത് സംഭവിക്കുന്നുവെങ്കിൽ നുണ പറയാൻ പോകുന്നു, ഉള്ളിലല്ലാത്ത കാര്യമാണ് പുറമെ പ്രതിഫലിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്ന് വ്യക്തം. അത് ഏതാണ്ട് വ്യക്തം തന്നെയാണ്. അതുപോലെ കൂടെ കൂടെ മൂക്കിൽ പിടിക്കുന്നതും വായഭാഗം മറയ്ക്കാൻ ശ്രമിക്കുന്നതും, കൂടെ കൂടെ മൂക്കിൽ പിടിക്കുന്നതും വായഭാഗം മറയ്ക്കാൻ ശ്രമിക്കുന്നതും പല രീതിയിൽ മറയ്ക്കാൻ ശ്രമിക്കുന്നതും ഈ ഭാഗങ്ങളിലൊക്കെ ചൊറിയാൻ ശ്രമിക്കുന്നതും ഇങ്ങനെ ഒരു മറ വരുത്താൻ ശ്രമിക്കുന്നതും നുണ പറയാനുള്ള ശ്രമമാണ്. പക്ഷേ ഈ രണ്ട് കേസിലും, കൺപോള ബ്ലിങ്കിങ് ബ്ലിങ്കിങ് കേസിലും മൂക്ക് ചൊറിയല് വാമറയ്ക്കല് കേസ് മറ്റ് കാര്യങ്ങൾക്ക് മറ്റ് ചില അലർജികൾ, കണ്ണിന് അലർജി ഉണ്ടെങ്കിൽ സ്വാഭാവികമായി മറ്റ് അലർജിയൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ ആ കണ്ണിൻ്റെ ബ്ലിങ്കിങ് വ്യത്യാസം ഉള്ളിലുള്ളതല്ല പുറത്തു പറയുന്നതെന്ന് വ്യക്തം. പക്ഷേ ചില അലർജികൾ കൊണ്ടോ ചില കണ്ണിൻ്റെ രോഗങ്ങൾ കൊണ്ടോ വായ്നാറ്റം കൊണ്ടോ മൂക്കിൻ്റെ എന്തെങ്കിലും അലർജി കൊണ്ടോ ചൊറിച്ചിൽ കൊണ്ടോ അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൂടെ ഈ ഈ അവസരത്തിൽ അതും ഓർക്കേണ്ടതുണ്ട്. അതുപോലെ കൈവിരൽ ചൂണ്ടി സംസാരിക്കുന്നത്, കൈവിരൽ ചൂണ്ടി സംസാരിക്കാൻ തുടങ്ങിയാൽ ബഹുമാനം പോയി എന്നർത്ഥം. കൈവിരൽ ചൂണ്ടിയാൽ ബഹുമാനം പോയി, അല്ലെങ്കിൽ ആദ്യം മുതലേ കൈവിരൽ ചൂണ്ടിയാണ് സംസാരിക്കുന്നതെങ്കിൽ ബഹുമാനക്കുറവോടെയാണ് സംസാരിക്കുന്നത് എന്നർത്ഥം. അതുപോലെ കൈ ഇങ്ങനെ ചൂണ്ടി സംസാരിച്ചാൽ അധികാരം, ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളിനേക്കാൾ അധികാരം എനിക്കാണ് എന്നുള്ള ഭാവമാണ് ഉള്ളിൽ എന്ന് വ്യക്തം. അതുപോലെ പുച്ഛഭാവം കാണിക്കുന്നതിന് സ്ത്രീകളും പുരുഷന്മാരും വ്യത്യസ്ത ബോഡി ലാംഗ്വേജാണ് ഉപയോഗിക്കുക. ഒരു മറ്റൊരു വ്യക്തിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ, അദ്ദേഹം എവിടെയും ചോദിക്കുമ്പോൾ ഇങ്ങനെ കാണിച്ചാൽ, ഇങ്ങനെ ഒരു പുരുഷൻ ഇങ്ങനെ കാണിച്ചാൽ അതൊരു പുച്ഛം, അദ്ദേഹത്തെ റെസ്പെക്ട് ഇല്ലാത്ത ഒരാളെ കുറിച്ചാണ് ഇങ്ങനെ കാണിക്കുക. സ്ത്രീകളാണെങ്കിൽ ഇങ്ങനെയും കാണിക്കും, സ്ത്രീകൾ ഇങ്ങനെയും കാണിക്കും. ഈ തോളിന് മുകളിലായി ഇങ്ങനെ കാണിക്കുന്നത് പുരുഷന്മാർ ഇങ്ങനെ കാണിക്കുന്നതും സ്ത്രീകൾ ഇങ്ങനെ കാണിക്കുന്നതും ഒരു പുച്ഛഭാവമോ റെസ്പെക്ട് ഇല്ലാത്ത ഭാവമോ ആണ്. റെസ്പെക്ട് ഉള്ള ആളോടാണെങ്കിൽ സ്ത്രീയും പുരുഷനും ഏതാണ്ട് ഒരുപോലെയാണ്, ഇങ്ങനെയാണ് കാണിക്കുക, റെസ്പെക്റ്റോടെ ഈ രീതിയിൽ കാണിക്കും. അതുപോലെ ഗെറ്റ് ഔട്ട് ഒരേ സോറി ഒരേ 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 കൈയുടെ ആക്ഷൻ ഒരേ കൈയുടെ ആക്ഷൻ നെഗറ്റീവ് ആകാം, പോസിറ്റീവ് ആകാം. ഉള്ളിലേക്കും കാണിക്കാം പ്ലീസ് പ്ലീസ് ഉള്ളിലേക്ക്, പുറത്തേക്കും പുറത്തേക്കും നെഗറ്റീവായി കാണിക്കാം പ്ലീസ്. അപ്പോൾ ചിലർ ചോദിച്ചേക്കാം പുറത്തേക്ക് പോസിറ്റീവ് ഇല്ലെന്ന്. തീർച്ചയായിട്ടും പുറ പുറത്തേക്കും അകത്തേക്കും പോസിറ്റീവ്, അതായത് അകത്തേക്ക് സ്നേഹത്തോടെ ഇൻവൈറ്റ് ചെയ്യാനും പുറത്ത് മാഞ്ചോട്ടിലിരിക്കാൻ വേണ്ടി, നമ്മുടെ മുറ്റത്ത് ഇരിക്കാൻ വേണ്ടി സ്നേഹത്തോടെ വിളിക്കുന്നതും ഇങ്ങനെയാകാം. അകത്തേക്ക് നോക്കിയും പ്ലീസ്, ബഹുമാനത്തോടെ പ്ലീസ് ആകാം, പുറത്തേക്ക് നോക്കിയും പ്ലീസ് ആകാം. അതേ സംഗതി തന്നെ ഇറങ്ങിപ്പോകൂ എന്നുള്ള അർത്ഥത്തിലും പ്ലീസ് എന്നാകാം. അപ്പോൾ അവിടെ നമ്മൾ ആ കൈയുടെ ആക്ഷനും മുഖത്തിന്റെ ഭാവവും ടോൺ ഓഫ് വോയിസും എല്ലാം കൂടിയാണ് റീഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരേ സന്ദർഭം തന്നെ പല രീതിയിൽ വ്യാഖ്യാനിക്കാൻ കഴിയുമെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കി തരാൻ ശ്രമിച്ചത്. അതുപോലെ തല ചൊറിയുന്നതിന്റെയും ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നതിന്റെയും body language reading ചെയ്യാൻ നിന്നാൽ അത്തരം കാര്യങ്ങളിൽ, ഇത്തരം ബോഡി ലാംഗ്വേജ് റീഡിങ്ങുകളിൽ ഏറ്റവും കൂടുതൽ പഠനം നടക്കുന്ന പാശ്ചാത്യർക്കിടയിൽ അതിന്റെ ഫലം കൂടുതൽ ശരിയാകാനാണ് സാധ്യത എങ്കിലും ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തിന് മേൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വരെ കൂടുതലാകാനാണ് ശരിയെങ്കിലും ഇന്ത്യക്കാർക്കിടയിൽ അത് ശരിയല്ലാതാകാതിരിക്കാനുള്ള, തെറ്റിപ്പോകാനുള്ള സാധ്യതയാണ് കൂടുതൽ. എന്തുകൊണ്ടെന്നാൽ പാശ്ചാത്യർക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നത് അവരുടെ പാരമ്പര്യമായ കൾച്ചറാണ്. തല ചൊറിയാതിരിക്കുന്നതും പബ്ലിക്കായൊക്കെ തല ചൊറിയാതിരിക്കുക എന്നുള്ളതും അവരുടെ ഒരു കൾച്ചറിന്റെ ഭാഗമാണ്, പ്രത്യേകിച്ച് ഷെയ്ക്ക് ഹാൻഡ്. പക്ഷേ ഇന്ത്യക്കാർക്ക് ഷെയ്ക്ക് ഹാൻഡ് കൾച്ചറിന്റെ ഭാഗമല്ല. ഇന്ത്യക്കാരുടെ കൾച്ചർ എന്ന് പറയുന്നത് നമസ്തേ, അസ്സലാമു അലൈക്കും, വണക്കം കെ, സശ്രീകാൽജി, അത്തരം വാക്കുകളാണ് അവരുടെ എന്താ പറയുക കൾച്ചർ എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാരൻ പല കാരണം കൊണ്ടും തലചൊറിയാം. കാരണം അവരിൽ അത് രൂഢമൂലമല്ല, അവരുടെ ഇന്റേണൽ എക്സ്പ്രഷൻ ആയിക്കൊള്ളണമെന്നില്ല. അത് ജന്മവാസന കൊണ്ടോ സഹജമായതോ അല്ല, അത് അക്വയർഡ്, അത് ആർജിച്ചെടുക്കുന്നതാണ് ഈ ഷെയ്ക്ക് ഹാൻഡ് തുടങ്ങിയവ. അത് ഇന്റേണൽ അല്ല. അതുകൊണ്ട് നിങ്ങൾക്കത് ചിന്തിച്ചാൽ മനസ്സിലാകും, ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നത് ഒരിക്കലും ഒരു സഹജവാസനയല്ല, ഇന്റേണൽ എക്സ്പ്രഷൻ അല്ല. അത് ഏതോ കാലത്ത് മനുഷ്യൻ ആർജിച്ചെടുത്തതാണ്. ആർജിച്ചെടുത്തതിൽ തീർച്ചയായിട്ടും മാറ്റം വരാം. തല ചൊറിയുന്നത് അതുപോലെ തന്നെയാണ്. അത് ഇന്ത്യക്കാരൻ താരൻ കൊണ്ട് തല ചൊറിയാം, പേൻ കൊണ്ട് തല ചൊറിയാം, ജസ്റ്റ് ഒരു മാനറിസത്തിന്, ഒരു ജസ്റ്റ് ഒരു സ്റ്റൈലിന് വേണ്ടിയും തല ചൊറിയാം. അതൊക്കെ നിരവധി സംഭവിക്കുന്നതാണ്. അതുപോലെ ഷെയ്ക്ക് ഹാൻഡിന്റെ കാര്യത്തിലും ഇന്ത്യക്കാരന് പാശ്ചാത്യർ ഇന്ത്യയിൽ വന്നതിന് ശേഷം കിട്ടിയ അതാണ് ഷെയ്ക്ക് ഹാൻഡ്. പക്ഷേ ഇന്നത് ബോഡി ലാംഗ്വേജിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ പഠനവിധേയമാക്കുന്നത് ചിലപ്പോൾ അത് പരിഹാസ്യമായിട്ട് തോന്നിക്കും. അത് വളരെ തീർത്തും ശരിയല്ലാത്തതാണ്. നിങ്ങൾക്ക് ജസ്റ്റ് യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് ചിന്തിച്ചാൽ മനസ്സിലാകും അത് സഹജ സഹജവാസനയല്ല എന്നുള്ളത്. അവരുടെ പാരമ്പര്യമായ കൾച്ചറാണ്, അവർക്ക് പോലും സഹജവാസനയല്ല. അപ്പോൾ ഇവിടെ നമുക്കത് കൾച്ചർ പോലുമല്ല, ഈ വെള്ള ഈ പാശ്ചാത്യർ വന്നതിന് ശേഷമുള്ള കൾച്ചറാണത്. അപ്പോൾ അതിൽ നിന്ന് ഇവിടെ കേട്ടുകേൾവി എന്താണ്? A strong shake hand is a strong personality എന്ന് ആവണമെന്നില്ല. ഒരു ഇന്ത്യക്കാരൻ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുമ്പോൾ സ്ട്രോങ് ആകണമെന്നില്ല. പക്ഷെ ഇത് കേട്ട് ശീലിച്ചവര് സ്ട്രോങ് ആക്കാൻ വേണ്ടി കൈ പിടിച്ച് ഞെരിക്കുന്നവരെ നിങ്ങളും കണ്ടിട്ടുണ്ടാകുമല്ലോ. അതൊരിക്കലും ഒരു, അതായത് അത് ഒരു സ്ട്രോങ് പേഴ്സണാലിറ്റിയുടെ ലക്ഷണമാകുന്നില്ല, ആകണമെന്നില്ല. സ്ട്രോങ് പേഴ്സണാലിറ്റി ആയിട്ടുള്ള കരുത്തുറ്റ ഉന്നത സ്ഥാനീയനായ എല്ലാ കാര്യങ്ങളും കരു എല്ലാ കാര്യങ്ങളും കരുത്തോടെ നിർവഹിക്കുന്ന ഒരു ഇന്ത്യക്കാരൻ ഒരു പക്ഷേ ഒരു ലൂസ് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തെന്നിരിക്കാം, സിംപ്ലി പല കാരണങ്ങൾ കൊണ്ടും. അദ്ദേഹത്തിന് താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയാണെങ്കിൽ. പാശ്ചാത്യരുടെ കാര്യത്തിൽ അങ്ങനെയല്ല, അവരുടെ ഒരു കൾച്ചർ തന്നെയാണ്. അതായത് നല്ലൊരു ഷെയ്ക്ക് ഹാൻഡ് എന്നുള്ളത് തൻ്റെ മര്യാദയായിട്ട് കാണുന്നത് കൊണ്ട് തന്നെ നല്ല ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുക എന്നുള്ളത് അവരുടെ ആചാരങ്ങളിൽ രൂഢമൂലമായ കാര്യമാണ്. പക്ഷെ ഒരു ഇന്ത്യക്കാരൻ കൊടുക്കുമ്പോൾ അങ്ങനെയാകണമെന്ന് നിർബ നിർബന്ധമില്ല. മറ്റു പല ആചാരങ്ങളും കാലങ്ങളായി ശീലിച്ച് അധികം ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് ശീലിക്കാത്തൊരു വ്യക്തിയൊക്കെ ഈ കേട്ടുകേൾവിയിൽ നിന്നാണ് ഷെയ്ക്ക് ഹാൻഡിൻ്റെ ബാലപാഠങ്ങളും അതെങ്ങനെയാണ് ഏറ്റവും ശരിയായ ഷെയ്ക്ക് ഹാൻഡ് എന്നൊക്കെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഞെരിച്ചു പൊളിക്കലൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ തെറ്റാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകളുടെ ഷെയ്ക്ക് ഹാൻഡിൽ ഒരു ആഗോള അലിഖിത നിയമമാണ്, സ്ത്രീകൾ ആദ്യം കൈ നീട്ടിയെങ്കിലാണ് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളത്. സ്ത്രീകൾ ആദ്യം കൈ നീട്ടിയില്ല എങ്കിൽ അങ്ങോട്ട് കൊടുക്കാൻ പാടില്ല എന്നുള്ളത്. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരിങ്ങോട്ട് കൈ നീട്ടുമെന്നുള്ളത്. അപ്പോൾ ഇതിപ്പോൾ കേൾക്കുന്ന അല്ലെങ്കിൽ ഇതേക്കുറിച്ച് അറിയുന്ന ഒരു ഇന്ത്യൻ സ്ത്രീ അങ്ങോട്ട് അല്ലെങ്കിൽ കൈ നീട്ടണമെന്നില്ല, ഇനി എൻ്റെ താല്പര്യം ആളറിയണ്ടെന്ന് കരുതും. അങ്ങനെയൊക്കെ അതൊക്കെ സിംപ്ലി മറച്ചു വെക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ് ഷെയ്ക്ക് ഹാൻഡിൻ്റെ ഒക്കെ body language എന്ന് പറയുന്നത്. പിഴവുകൾ വരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് body language reading, ശരീരഭാഷാ വിശകലനം സയന്റിഫിക് അല്ല എന്നർത്ഥമില്ല, സയന്റിഫിക് തന്നെയാണ്. പക്ഷേ ഇന്ത്യക്കാരുടെ കാര്യത്തിൽ ആ body language റീഡിങ്ങിനേക്കാളും പതിന്മടങ്ങ് ശരിയാകുന്നത് അല്ലെങ്കിൽ ഒരുപാട് കൂടുതൽ ശരിയാകാൻ സാധ്യതയുള്ളത് mind reading ആണ്. മൈൻഡ് ടു മൈൻഡ് ട്രാൻസ്ഫറിനെ റീഡ് ചെയ്യുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ ആ ശരീരഭാഷാ പഠനങ്ങൾ നടത്തിയ പാശ്ചാത്യരുടെ സംസ്കാരവും മറ്റ് സംസ്കാരവുമായിട്ടുള്ള സംസ്കാരങ്ങളുമായിട്ടുള്ള വ്യത്യാസങ്ങൾ തന്നെ അമേരിക്കക്കാരൻ്റെയോ അമേരിക്കക്കാരൻ്റെയും യൂറോപ്യൻസിൻ്റെയും ആഫ്രിക്കൻസിൻ്റെയും ചൈനക്കാരുടെയും ഇന്ത്യക്കാരുടെയും സാംസ്കാരികമായ റിയാക്ഷൻസ് വളരെയധികം വ്യത്യാസമുണ്ടാകും.
സഹജവാസനകൾ മാത്രമല്ല ബോഡി ലാംഗ്വേജിൽ നിരീക്ഷണ വിധേയമാക്കുന്നത്. അത് ഒരു പരിധിവരെ കൂടുതൽ നിരീക്ഷണ വിധേയമാക്കുന്നത് മൈൻഡ് ടു മൈൻഡ് റീഡിങ്ങിലാണ്. സഹജ body language ഇന്ത്യക്കാരുടേത് വ്യത്യാസമുണ്ടായിരിക്കും. പ്രത്യേകിച്ച് ഇന്ത്യൻ സ്ത്രീകളുടെയൊക്കെ റീഡ് ചെയ്യുമ്പോൾ ഹൈന്ദവ ആചാരപ്രകാരമുള്ള, സിഖ് ആചാരപ്രകാരമുള്ള, മുസ്ലിം ആചാരപ്രകാരമുള്ള, ക്രൈസ്തവ ആചാരപ്രകാരമുള്ള ശീലങ്ങൾ ശീലിച്ച് ആ ശീലങ്ങളുടെ ഫലമായ റിയാക്ഷൻ ശീലി അതിൻ്റെ പ്രതികരണം ശീലിച്ച ആളുകളോട് അത് പലപ്പോഴും പാശ്ചാത്യ body language reading സുല്ലിട്ട് പോകാറുണ്ട്. ഉദാഹരണം, ഒരു പാശ്ചാത്യ കൾച്ചർ അനുസരിച്ച് ഒരു പെൺകുട്ടിയോട് you look so beautiful, you look beautiful എന്ന് പറഞ്ഞാൽ അവിടെ പ്രതികരിക്കേണ്ടത് എങ്ങനെയാണ്? പ്രതികരണം എങ്ങനെയായിരിക്കും? Thank you എന്നായിരിക്കും. പക്ഷേ കേരളത്തിലെ ഒരു കുഗ്രാമത്തിലെ ഒരു പെൺകുട്ടിയോട് അതേ വാചകം പറഞ്ഞാൽ ചിലപ്പോൾ അത് ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്, പുലഭ്യം പോലും തിരികെ കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ് എന്ന് നിങ്ങൾക്കും അറിയാമല്ലോ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയല്ല, പാശ്ചാത്യരുടെ body language രീതികളും പ്രബന്ധങ്ങളുമാണ് നാം ഇപ്പോഴും ആശ്രയിക്കുന്നത് എന്നതിനാൽ പാശ്ചാത്യരുടെ വിശകലനങ്ങൾ അവരുടെ സംസ്കാരത്തെ അടിസ്ഥാനമാക്കിയാണ്, അതിൻ്റെ ഫലമായുള്ള പ്രബന്ധങ്ങളും നിരീക്ഷണങ്ങളുമാണ് ഇന്ന് നമുക്കും ലഭ്യമായിട്ടുള്ളത് എന്നതിനാൽ തന്നെ ഇന്ത്യക്കാർക്ക് കൂടുതൽ കൂടുതൽ പ്രയോജനം ചെയ്യുക ബോഡി ലാംഗ്വേജിനേക്കാളും, ബോഡി ലാംഗ്വേജും തീർച്ചയായിട്ടും കണക്കിലെടുക്കാം. കാരണം ബോഡി ലാംഗ്വേജും കൂടെ ഉൾപ്പെടുന്ന ഒരു റീഡിംഗ് തന്നെയാണ് mind reading എന്ന് പറയുന്നത്. mind reading ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ഒരുപോലെ അപ്ലിക്കബിൾ ആണ്, ഒരുപോലെ ബാധകമാണ്. നാടുകൾ തമ്മിലുള്ള വ്യത്യാസമോ സാംസ്കാരിക വ്യത്യാസമോ സ്ത്രീ പുരുഷ വ്യത്യാസമോ ഒന്നും അവിടെ ബാധകമാവില്ല. അതെന്തുകൊണ്ടെന്നാൽ മനുഷ്യർക്കുള്ളിലുള്ള മനുഷ്യൻ എന്ന ജീവിയിനത്തിലെ ഡി എൻ എ ലെവൽ വ്യത്യാസം എന്ന് പറയുന്നത് പോയിന്റ് പൂജ്യം ഒന്ന് ശതമാനം മാത്രമാണ്. തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനവും തുല്യമാണ്. ആ പോയിന്റ് പൂജ്യം ഒരു ശതമാനം മാത്രമാണ് വ്യത്യാസമുള്ളത്. അത് വിശ്വസിക്കാൻ കഴി എല്ലാ മനുഷ്യരും വ്യത്യസ്തരാണ്, എല്ലാ മനുഷ്യരും വ്യത്യസ്തരാണ്. പക്ഷെ ഡി എൻ എ ലെവൽ വ്യത്യാസം, ജനറ്റിക് കോഡ് വളരെ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അത് വിശ്വസിക്കാൻ കഴിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഇന്നത്തെ കാലത്തൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാൻ കഴിയുന്നതേ ഉള്ളൂ. അതൊന്നുകൂടെ വിശദമായി മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നായ് നായ നായയും പൂച്ചയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. നായ എന്ന ജീവിയിനവും പൂച്ച എന്ന ജീവിയിനവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. പക്ഷെ നായ്ക്കൾക്കുള്ളിലുള്ള വ്യത്യാസം അത് ഏതാണ്ട് ഏതാണ്ട് തത്തുല്യമായിരിക്കും. നായയും പൂച്ചയും തമ്മിലുള്ള വ്യത്യാസം പോലെ ഉണ്ടാകില്ല. നായ്ക്കളെല്ലാം കുരയ്ക്കുന്നു, ഒരു നായയും മ്യാവു എന്നുള്ള ശബ്ദമല്ല ഉണ്ടാക്കുന്നത്. നായ്ക്കളുടെ കുരയിൽ വ്യത്യാസമുണ്ടാകാം, ആക്രമണ സ്വഭാവങ്ങളിൽ വ്യത്യാസമുണ്ടാകാം എന്നതുപോലെ മനുഷ്യ എല്ലാ മനുഷ്യരും വ്യത്യസ്തരാണ്. പക്ഷെ ആ വ്യത്യാസം എന്ന് പറയുന്നത് D N A level, genetic കോഡായി നോക്കിയാൽ ആ ഒരു ജീവിനം, മനുഷ്യനെന്ന ജീവിനത്തെ മൊത്തം നോക്കിയാൽ പോയിന്റ് പൂജ്യം ഒരു ശതമാനം വ്യത്യാസമാണ് എല്ലാ മനുഷ്യരും തമ്മിലുള്ള വ്യത്യാസത്തിനകത്ത് വ്യത്യാസത്തിൽ ഉൾപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു mind reading എന്നുള്ളത് കുറെ കൂടെ വിശ്വാസയോഗ്യമാണ്. അംഗോ അംഗോപാംഗം ഓരോരോ അംഗങ്ങൾ ആയിട്ട് എടുത്ത് body language റീഡിങ്ങിനെക്കാട്ടിലും കുറെ കൂടെ വിശ്വാസയോഗ്യമാണ്, അല്ലെങ്കിൽ കുറെ കൂടെ നമുക്ക് ശരിയായ നിഗമനത്തിലെത്താൻ കഴിയുന്നത് മൈൻഡ് ടു മൈൻഡ് ട്രാൻസ്ഫറിലാണ്. അത് നമുക്ക് ഫീൽ ചെയ്യും, അയാളുടെ ഉദ്ദേശം, അയാൾ അയാളുടെ ഉള്ളിലിരിപ്പ് നമുക്ക് സ്വാഭാവികമായി ഫീൽ ചെയ്യും. പക്ഷേ അവിടെയും ഒരു തടസ്സമുള്ളത് എന്തെന്നാൽ, ശാസ്ത്രം പുരോഗമിക്കും തോറും, ശാസ്ത്രം തീർച്ചയായിട്ടും നല്ലതാണ്, ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടുത്തങ്ങൾ തന്നെയാണ് ഇന്നത്തെ എല്ലാ സൗകര്യങ്ങൾക്കും കാരണം. പക്ഷേ പല കാര്യങ്ങളിലും ശാസ്ത്രത്തിന്റെ പുരോഗതി കൂടുമ്പോൾ പല ശേഷികളും, മനുഷ്യന്റെ പല ശേഷികളും ഇല്ലാതായി പോകുന്നു, മൺപ മൺമറഞ്ഞു പോകുന്നു. അതേക്കുറിച്ച് അറിയാത്തവർ പോലുമുണ്ട്. ഒരു ചെറിയ ഉദാഹരണം പറയുകയാണെങ്കിൽ, മനക്കണക്ക് കൂട്ടാനുള്ള ശേഷി, മൊബൈൽ ഫോണുകളിൽ പോലും കാൽക്കുലേറ്റർ വ്യാപ വ്യാപകമായപ്പോൾ മനക്കണക്ക് കൂട്ടാനുള്ള ശേഷി ഇന്നത്തെ യുവതലമുറയ്ക്ക് ഉണ്ട് ഉണ്ടോ? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ. മുതിർന്നവരൊക്കെ വമ്പൻ കണക്കുകൾ പോലും, അത് കൂട്ടലും കിഴിക്കലും ഹരിക്കലും ഗുണിക്കലും ശതമാനം കാണലും ഒക്കെ വൻ തുകകളുടേത് പോലും മുതിർന്ന തലമുറ, പണ്ടത്തെ ബിസിനസ്സുകാരൊക്കെ അത് പെട്ടെന്ന് ആവശ്യം വരുമ്പോൾ പെന്നും പേപ്പറും ഇല്ലെങ്കിൽ പോലും മനക്കണക്ക് കൂട്ടുമായിരുന്നു, കൃത്യമായ ഉത്തരം. അത് വലിയ അതിശയമൊന്നുമില്ല, ഇന്നത്തെ അത് അറിയുന്നവർക്കറിയാം, ഇന്നത്തെ ചെറുപ്പക്കാർക്ക് അത് അറിയുമോ എന്ന് എനിക്കറിയില്ല. പറഞ്ഞു വന്നത് ഏതായാലും ഇപ്പോൾ എല്ലാവരും ആ കാൽക്കുലേറ്ററിനെ ആശ്രയിച്ച് ശീലിച്ചതുകൊണ്ട് ആ ശേഷി പലരിലും ഇല്ല എന്നുള്ളതാണ്. അതുപോലെയാണ് ആ മൈൻഡ് ടു മൈൻഡ് ട്രാൻസ്ഫർ മനസ്സിലാക്കുന്ന രീതിയിലും പൗരാണിക കാലത്തൊക്കെ അത് തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. ഏതായാലും അത് മനസ്സിലാക്കൽ വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. ജസ്റ്റ് ഒരു മനുഷ്യന്റെ അംഗോപാംഗം നോക്കുന്നതിന് പകരം അതും ഒരു ശ്രദ്ധിക്കുന്നത് നല്ലത് തന്നെ, അദ്ദേഹത്തിന്റെ ഓവറോൾ ആ സമയത്തെ എക്സ്പ്രഷൻ, ആ ഓവറോൾ ഫീൽ ഒന്ന് നോക്കിയാൽ നമുക്ക് ഫീൽ ചെയ്യും അദ്ദേഹത്തിന്റെ ഉള്ളിൽ എന്താണ് എന്നുള്ളത്. ജസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യും. ആ ഫീലിങ്ങിനെ വിശ്വസിക്കുക എന്നുള്ളതല്ല, അത് വിശ്വസിക്കണം, പക്ഷെ അതിനെ നിരീക്ഷിക്കണം ആദ്യം. വിശ്വസിക്കുക മീൻസ് നാം അതിനെ അറിയണം, നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ട് മനക്കണക്ക് കൂട്ടി ശീലിച്ച് നമ്മുടെ ആ ഉത്തരത്തിൽ നമുക്ക് നാം നാം അറിയുന്നത് പോലെ, അത് വിശ്വാസമല്ല, ആ ഉത്തരം ശരിയാണ് എന്ന് നാം തിരിച്ചറിയുന്നത് പോലെ അത് ക്രമേണ നമുക്കത് ബോധ്യമാകും. ആദ്യ ഘട്ടങ്ങളിലൊക്കെ ഇത് ചെയ്യുമ്പോഴും അത് ശരിയല്ലായിരിക്കാം എന്നുള്ള ആ ഒരു ആ ഒരു ചിന്തയോടെ തന്നെ അപ്രോച്ച് ചെയ്താൽ മതി. മറ്റൊന്നുമില്ല ഈ ഈ കാര്യത്തിൽ. അതാണ് ഞാൻ ഏറ്റവും ആദ്യം സൂചിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. വളരെ സിമ്പിളാണ് mind reading എന്നുള്ളത്. ജസ്റ്റ് അതേക്കുറിച്ചൊന്ന് ശ്രദ്ധ കൊടുത്ത് ഒരു വ്യക്തി സംസാരിക്കുമ്പോൾ അദ്ദേഹത്തെ ഓവർ ഓവറോൾ നിരീക്ഷിക്കുക. അദ്ദേഹത്തിന്റെ കണ്ണിന്റെ ചലനം, കൈകളുടെ ചലനം, മുഖഭാവം, ശബ്ദത്തിന്റെ ട്യൂണ് ഓരോന്നും സെപ്പറേറ്റ് നിരീക്ഷിക്കുന്നതിന് പകരം അപ്പോൾ നമ്മുടെയും ആ ശ്രദ്ധ വിതറി ചിതറി പതറി പോകാനുള്ള സാധ്യതയുണ്ട്. അതിന് പകരം ഓവറോൾ ശ്രദ്ധിക്കുക. അദ്ദേഹത്തെ ഓവറോൾ ശ്രദ്ധിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഫീൽ ചെയ്യും അത് കള്ളമാണോ ശരിയാണോ, ഉള്ളിൽ ഉള്ളിൽ ഒന്ന് വെച്ചുകൊണ്ട് പുറമെ മറ്റൊന്നാണോ പറയുന്നത് എന്നുള്ളത്. അതായത് ഒരാളുടെ കോപമോ ദുഃഖമോ സ്നേഹമോ അയാളുടെ ബ്രെയിൻ നമുക്ക് അറിയിച്ചു തരുമെന്ന് പറഞ്ഞതുപോലെ, അദ്ദേഹം ഒരുപക്ഷെ മറച്ചു വെച്ചാൽ പോലും ചില സന്ദർഭങ്ങളിൽ സ്നേഹം, കോപം, അത്തരം അത്തരം വികാരങ്ങൾ നമുക്ക് ഫീൽ ചെയ്യും, നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. അത് തന്നെയാണ് മൈൻഡ് റീഡിങ്ങിന്റെയും അടിസ്ഥാന കാര്യം. എന്നതുപോലെ അദ്ദേഹം കള്ളമാണോ പറയുന്നത്, സത്യമാണോ പറയുന്നത്, ഉള്ളിലൊന്ന് വെച്ചുകൊണ്ട് മറ്റൊന്നാണോ എന്നുള്ളത് നമുക്ക് ഓവറോൾ ലുക്ക് നോക്കിയാൽ നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യും. ഓരോ അവയവ ചലനങ്ങൾ നിരീക്ഷിക്കുന്നതിനേക്കാട്ടിലും കുറച്ചുകൂടെ ആക്യുറേറ്റ് ആയിട്ടുള്ള ഉത്തരം നമ്മുടെ ഉള്ളിൽ ലഭിക്കും. അത് ആദ്യ ഘട്ടങ്ങളിലൊക്കെ ലഭിക്കുന്ന ആ ഉത്തരം അത് അപ്പാടെ വിശ്വസിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, അത് തെറ്റുപറ്റാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ക്രമേണ അതൊരു ഫോൺ കോളിൽ പോലും, ആ ഫോണിലെ ശബ്ദവിന്യാസം കൊണ്ട് പോലും, ഒരുപക്ഷെ ഒരിക്കൽ പോലും പരിചയമില്ലാത്തൊരു വ്യക്തിയുടെ ആദ്യ ഫോൺ കോളിൽ പോലും, അപ്പോൾ ആ ഹ്യൂമൻ ബീയിങ്ങിന്റെ, മനുഷ്യനെന്ന സ്പീഷീസിന്റെ ആ ഒരു ശതമാനം വ്യത്യാസമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയാൽ അതുകൂടി തിരിച്ചറിയുമ്പോൾ നമുക്ക് ആ ഒരു ടോണിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന്റെ ഉള്ളിലിരിപ്പ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ mind reading കൂടുതൽ കൃത്യത വരാൻ വേണ്ടി രണ്ട് രീതിയിൽ നമുക്ക് പരിശീലിക്കാൻ കഴിയും. ഒന്നാമത്തെ പോയിന്റ്, ഒന്നാമത്തെ രീതി, ആ അദ്ദേഹത്തെ അദ്ദേഹത്തെ കണ്ണും കാതും കൂർപ്പിച്ച് നിരീക്ഷിക്കുക എന്നുള്ളതാണ്. നേരിട്ടുള്ള സംസാരമാണെങ്കിൽ കണ്ണും കാതും കൂർപ്പിച്ച് നിരീക്ഷിക്കുക. ഫോൺ കോളോ മറ്റോ ആണെന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കേൾവിയെ കാത് കൊടുത്ത് നിരീക്ഷിക്കുക. വളരെ ശാന്തമായി, മുൻവിധികളില്ലാതെ, പോസിറ്റീവും വേണ്ട നെഗറ്റീവും വേണ്ട, ഒരു മുൻവിധിയും ഇല്ലാതെ ന്യൂട്രൽ മൈൻഡോടെ കണ്ണും കാതും കൊടുത്ത് നിരീക്ഷിക്കുമ്പോൾ ആ സംസാരത്തിൽ നിന്ന് തന്നെ, നമുക്ക് നേരിട്ടുള്ള കാര്യം ആദ്യം എടുക്കാം, ആ സംസാരത്തിൽ നിന്ന് തന്നെ നമ്മുടെ ബ്രെയിൻ, നമ്മുടെ മൈൻഡ് അത് ക്യാച്ച് ചെയ്യും, ഇത് കള്ളമാണ് അല്ലെങ്കിൽ ഇത് സത്യമാണ് എന്നുള്ളത്. ആ നമ്മുടെ ആ ഒരു ഒബ്സർവേഷനെയാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒബ്സർവേഷൻ കപ്പാസിറ്റി ഉണ്ട്. നേരത്തെ നമ്മൾ ആ കാൽക്കുലേറ്ററിന്റെ കാര്യം പറഞ്ഞതുപോലെ നമ്മുടെ അത് മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റിയെ നമ്മൾ തേച്ച് മിനുക്കി എടുക്കുകയാണ് ഈ ഒരു പരിശീലനത്തിലൂടെ. അതായത് ഒരു മൈൻഡ് ടു മൈൻഡ് ട്രാൻസ്ഫർ, അദ്ദേഹത്തിന്റെ ബ്രെയിൻ വേവ്സ് അല്ലെങ്കിൽ അദ്ദേഹത്തെ സോഫ്റ്റ്വെയർ ആയിട്ട് എടുത്താൽ അദ്ദേഹത്തിന്റെ മൈൻഡിൽ നിന്ന് നമ്മുടെ മൈൻഡിലേക്ക് നമുക്ക് ഒരു മൈന്യൂട്ടായിട്ടുള്ള സിഗ്നൽ വരുന്നുണ്ട്, ഈ പറയുന്നത് നുണയാണ് അല്ലെങ്കിൽ ഈ പറയുന്നത് ശരിയാണ് എന്നുള്ളത്. അതിനെ നമുക്ക് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. നാം ആ ഫീൽ ചെയ്യുന്ന കാര്യത്തെയാണ് നാം അപഗ്രഥിക്കേണ്ടത്. അതാണ് ഉത്തരം. ആദ്യ ഘട്ടങ്ങളിലൊക്കെ ആ ഉത്തരം ശരിയാണ് എന്ന് ചിന്തിക്കാതെ തന്നെ മുന്നോട്ട് പോയാൽ മതിയെന്നേ ഞാനും പറയുള്ളൂ. അത് ആ ഒരു മനക്കണക്ക് കൂട്ടുന്ന ഉത്തരം ശരിയാണ് എന്ന് നമുക്ക് ഉത്തമ ബോധ്യം വരുന്നൊരു കാലഘട്ടം വരും. നമുക്ക് ക്ലിയർ ആയിട്ട് ആ ഒറ്റ കാൽക്കുലേഷനിൽ തന്നെ ആ ഉത്തരം കിട്ടുന്ന ഒരു കാലഘട്ടം വരും. എന്നതുപോലെ ഇത് മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു ഉത്തര ആ ഒരു നിരീക്ഷണത്തിൽ നിന്ന് തന്നെ നമുക്കത് ഫീൽ ചെയ്യും, ഇത് ശരിയാണോ അല്ലയോ എന്നുള്ളത്. ഒരുപക്ഷെ അദ്ദേഹം പറയാത്ത കാര്യം പോലും നമുക്ക് അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഇന്നൊരു കാര്യമുണ്ട് എന്നുള്ളത് പോലും ആ ഒരു ആ ഒരു സിറ്റുവേഷൻ, അദ്ദേഹത്തിന്റെ ആ ഒരു ഭാവം, ടോട്ട് ഓവറോൾ mind reading ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്യും. അങ്ങനെ മറ്റു വ്യക്തികളുടെ സംസാ സംസാരിക്കുന്ന സമയത്ത് അവരുടെ പെരുമാറ്റം, അവർ ബോഡി ഏത് രീതിയിലാകട്ടെ, സംസാരിക്കുമ്പോഴാകട്ടെ ആംഗ്യഭാഷയാകട്ടെ, ഏത് രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴും ആ സമയത്ത് കണ്ണും കാതും തുറന്ന് നിരവധി പ്രാവശ്യം ഇത് പഠിക്കാൻ വേണ്ടി തന്നെ ഒബ്സർവ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യഘട്ടം. അങ്ങനെ ഒബ്സർവ് ചെയ്ത് നമ്മുടെ ഒരു നിരീക്ഷണം മനസ്സിൽ സൂക്ഷിക്കുക. ആദ്യഘട്ടത്തിൽ അത് ശരിയാണെന്ന് ധരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ മുന്നോട്ട് പോകുമ്പോൾ അങ്ങനെ നമ്മൾ നിരീക്ഷിച്ച് നാം നാം എത്തിയ നിഗമനങ്ങൾ ശരിയാണ് എന്നുള്ളത് അദ്ദേഹത്തിൽ നിന്ന് തന്നെ പിന്നീട് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നോ അതിന്റെ ബാക്കി പത്രങ്ങളിൽ നിന്നോ നമുക്ക് തെളിവ് ലഭിക്കുന്ന കാലഘട്ടങ്ങൾ വരുമ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലാകും നമ്മുടെ ആ നിരീക്ഷണം ശരിയായിരുന്നു എന്ന്. രണ്ടാമത്തെ പോയിന്റാണ് ഏറ്റവും പ്രധാനം. അതിന്റെ രണ്ടാമത്തെ രീതി, നമ്മുടെ ഈ mind reading ശേഷി വർദ്ധിപ്പിക്കാനുള്ള രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് സ്വന്തം ചിന്തകളെ നിരീക്ഷിക്കുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. സ്വന്തം ചിന്തകളെ നിരീക്ഷിക്കുക. സ്വന്തം ചിന്തകളെ, നമ്മുടെ കഴിഞ്ഞുപോയ ചിന്തകളെക്കുറിച്ച് നിരീക്ഷിക്കുക, നമ്മുടെ നിലവിലുള്ള ചിന്തകളെക്കുറിച്ച് നിരീക്ഷിക്കുക. ഒരു പ്രത്യേക ഏതെങ്കിലും സാഹചര്യങ്ങൾ വരുമ്പോൾ ഭാവിയിൽ നാം എന്ത് ചിന്തിച്ചേക്കാമെന്നുള്ള ചിന്തയെക്കുറിച്ചും ഒന്ന് പരിശോധിക്കുക.
ആ ചിന്തകൾ എന്തുകൊണ്ടുണ്ടാകുന്നു എന്നും നിരീക്ഷിക്കുക. ഇത്തരം mind reading പഠിപ്പിക്കുന്നതിനു വേണ്ടി പൗരാണിക കാലത്ത് ലക്ഷണശാസ്ത്രങ്ങളിൽ പഠിപ്പിച്ചിരുന്ന ഒരു ടെക്നിക്കാണ്. ആ ടെക്നിക്കിന്റെ പേര് മൂലബന്ധം എന്നാണ്. മൂലബന്ധം, ചിന്ത, അവനവന്റെ ചിന്തയെക്കുറിച്ച് പഠിക്കുക. അവനവന്റെ ചിന്തയെക്കുറിച്ച് പഠിക്കുമ്പോൾ ഇപ്പം ആധുനിക ശാസ്ത്രം വെച്ച് ഒന്നുകൂടെ കണക്ട് ചെയ്താൽ ആകെ പോയിന്റ് പൂജ്യം ഒരു ശതമാനമേ എല്ലാ മനുഷ്യരും തമ്മിലുള്ള വ്യത്യാസം ഉള്ളൂ എന്നും കൂടെ മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാകും. സ്വന്തം മനസ്സിനെ നന്നായി അപഗ്രഥിക്കാൻ ശീലിച്ച ഒരാൾക്ക് യാ നമ്മ നമ്മളിലെ കപടത, നമ്മളിലെ കള്ളം, നമ്മളിലെ ക്രൂരത, നമ്മളിലെ സ്വാർത്ഥത, നമ്മളിലെ നന്മ, അങ്ങനെ എല്ലാ കാര്യങ്ങളും, ഞാൻ എൻ്റെ ഈ ചിന്ത സ്വാർത്ഥമാണോ, ക്രൂരമാണോ, കള്ളമാണോ, കപടമാണോ, നന്മയാണോ, അങ്ങനെ എല്ലാ രീതിയിലും നമ്മുടെ കഴിഞ്ഞുപോയ ചിന്തകളെക്കുറിച്ചും ഇപ്പോഴത്തെ ചിന്തകളെക്കുറിച്ചും ഇനി ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ വരാൻ പോകുന്ന ചിന്തകൾ ആ സമയത്ത് നാം എങ്ങനെ ചിന്തിച്ചേക്കാം, അങ്ങനെ നാനാ രീതികളിലും നമ്മുടെ ചിന്തയെക്കുറിച്ച് ആഴത്തിൽ പരിശോധിക്കാൻ കഴിഞ്ഞാൽ തന്നെ, ഇത്രയുള്ള ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സ്വന്തം ചിന്തയെക്കുറിച്ച് നന്നായി പഠിക്കുക. സ്വന്തം ചിന്തയെ നന്നായി പഠനവിധേയമാക്കിയാൽ മറ്റൊരാളുടെ മൈൻഡ് അതുപോലെ റീഡ് ചെയ്യാൻ കഴിയുമെന്നാണ് പൗരാണിക ശാസ്ത്രങ്ങൾ പറയുന്നത്. ഒരുപക്ഷെ ഇന്നതെല്ലാവർക്കും വിശ്വസിക്കാൻ കഴിയില്ല. അതായത് ഒരു വലിയ കാൽക്കുലേഷൻ മനക്കണക്ക് കൂട്ടാമെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ചെറുപ്പക്കാർക്ക് വിശ്വസിക്കാൻ കഴിയില്ല എന്നതുപോലെയേ ഉള്ളൂ അതെന്നാണ് ഞാൻ പറയുക. ഏതായാലും ഇതത്ര അസാധ്യമായ കാര്യമൊന്നുമല്ല. അങ്കോപാംഗം body language റീഡ് ചെയ്യുന്നതിനെക്കാട്ടിലും തീർ തികച്ചും മികച്ച നിഗമനം തന്നെയായിരിക്കും. നൂറ് ശതമാനം ശരിയെന്ന് ഈ കേസിലും ഞാൻ അവകാശപ്പെടുന്നില്ല. ആരും അത് അങ്ങനെയും ചിന്തിക്കേണ്ട. നമുക്കെങ്കിലും ഏതാണ്ട് തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം ശരിയായ നിഗമനം മൈൻഡ് ടു മൈൻഡ് ട്രാൻസ്ഫറിൽ നിന്ന് നമുക്ക് ക്യാച്ച് ചെയ്യാൻ കഴിയും. അത് ഈ ഈ ഒരു സിമ്പിൾ ഈ രണ്ട് രീതിയിലുള്ള mind reading പ്രാക്ടീസിലൂടെ നമുക്ക് ആ ശേഷി വികസിപ്പിച്ചെടുക്കാനും കഴിയുകയും ചെയ്യും. ഈ രണ്ട് രീതിയിലുള്ള പരിശീലനം മുന്നോട്ട് പോകും തോറും മറ്റേയാളുടെ ഉള്ളിലിരിപ്പ്, അദ്ദേഹം പുറമേ എന്തു പറഞ്ഞാലും മറ്റേയാളുടെ ഉള്ളിലിരിപ്പ് വ്യക്തമായി നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത് നമുക്ക് ബോധ്യമാകും, നമുക്കത് ഒബ്സർവ് ചെയ്യാൻ കഴിയും. ഇനി നിങ്ങൾ സ്വയം ചിന്തിക്കുക, അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കാരണവും ബോധ്യമാകും. എന്തുകൊണ്ടെന്നാൽ ഈ രീതികളെല്ലാം ഡെവലപ്പ് ചെയ്ത മനുഷ്യരുടെ അതേ ബുദ്ധിയും ശേഷിയുമുള്ള ഒരു പേഴ്സണാലിറ്റിയാണ്, അല്ലെങ്കിൽ അതേ കഴിവുള്ള ഒരു മനുഷ്യൻ തന്നെയാണ് നിങ്ങളെന്നും സ്വയം തിരിച്ചറിയുക. ഈ രീതികളെല്ലാം ഡെവലപ്പ് ചെയ്ത മനുഷ്യരുടെ അതേ ബുദ്ധിയും ശേഷിയുമുള്ളയാൾ തന്നെയാണ് നിങ്ങളെന്ന് സ്വയം തിരിച്ചറിയുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്താനും ഓർക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. Thank.